ഈ സാഹിത്യം അതിനകത്തെ വാസ്തവത്തിൽ ഞാൻ ഇതെപ്പോഴും പറയും, സാഹിത്യത്തിന് 60 മ്യൂസിക്കിന് 40യുമാണ് എൻ്റെ കണക്ക്.
ആ ശരി,
ഞാൻ പറഞ്ഞിട്ടുണ്ട് 60% ലിറിക്സിന്.
ഇങ്ങനെ പറയുന്ന ഒരു മ്യൂസിക് director ഇപ്പം ഇല്ല. അവർ പറയും 80% ഞങ്ങൾ 20% മറ്റു.
അല്ല, ഞാൻ ഇന്ന് പറഞ്ഞതല്ലത്, ഒരുപാട് ദിവസം മുമ്പേ പറഞ്ഞത്. എന്ന് വെച്ചാൽ എൻ്റെ വന്ന് ചോദിച്ചു. കാരണം ഈ പാട്ടിനകത്ത് നമ്മളൊരു മ്യൂസിക്കിലൊരെണ്ണം വന്ന് കാണുമ്പോൾ ഓഹ്, അതതിൻ്റെ ഭാവനയെ, അത് ആ ഭാവന ഉണ്ടെങ്കിലേ ഈ സാധനം നന്നാവുള്ളൂ.
ആ ശരിയാ,
ആകാശത്തിൽ കൂടെ ചന്ദ്രൻ പോയി, മറ്റേ ഇതിൻ്റെ കൂടെ വള്ളം പോയി എന്ന് പറഞ്ഞു അതിനകത്ത് വല്ലതും കിട്ടുമോ നമുക്ക്? കിട്ടുമോ?
കിട്ടില്ല.
ഇല്ല. അതുകൊണ്ട്
എത്ര സമുദ്ര ഹൃദയം ചാർത്തി ഇത്രയും നീലിമ നിന്റെ കണ്ണിൽ നിന്ന് ചോദിക്കുമ്പോഴാണ് അതിന് ട്യൂൺ വരുള്ളൂ.
അരുണിമ നീലും എൻ്റെ കണ്ണിൽ അതുപോലെ ഇപ്പോൾ ഒന്നുമില്ല. ശ്രാന്തമമ്പരം
അമ്പരം
അഹാജിയുടെ കവിത
കവിതയാണ്
കവിത, അത് വാസ്തവത്തിൽ എനിക്ക് സംസ്കൃതം വലിയ നിശ്ചയമില്ല, പക്ഷേ
അത്. അഭയം എന്ന് പറഞ്ഞ സിനിമയല്ലേ സാർ?
അതിൻ്റെ അഭയത്തിൻ്റെ
അഭയം അഭയം
അത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് തോന്നി അതിനകത്ത് എന്തോ ഉള്ളൊരു ഒരു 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 നമ്മളല്ലാണ്ടൊരു ഒരു ഒരു ഫാറം എൻ്റെ മനസ്സിൽ തോന്നിയതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ശ്രാന്തമമ്പരം നിദാഘോഷ്മള സ്വപ്നാക്രാന്തം
താന്തമാരബ്ധക്ലേശ
താന്തമാരബ്ധക്ലേശ രോമന്ധം മമ സ്വാന്തം ദൃപ്തസാഗര ഭവദ്രൂപദർശനാൽ അർദ്ധസുപ്തമെന്നാത്മാവന്തർലോചനം തുറക്കുന്നു എന്നാ പറഞ്ഞിരിക്കുന്നത്. നീ അപാരതയുടെ നീലഗംഭീരോധ രക്ഷായ നിന്നാശ്ലേഷത്താൽ എന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നത്.
എൻ മനം ജൃംഭിക്കുന്നു.
എൻ മനം ജൃംഭിക്കുന്നു ശ്രാന്തമമ്പരം.
സാഗരഗീതം എന്നുള്ള മഹാകവിജിയുടെ കവിതയാണ്.
സാഗരിക ഇത് പറഞ്ഞതുകൊണ്ടാ എനിക്ക് ഈ സമുദ്രത്തിൻ്റെ അതിൻ്റെ ഇതിൻ്റെ ആനയും ചേനയും എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിനകത്ത് വന്ന സാധനമാണ് അത്.
സമുദ്രം സാഗരഗീതം ആണെന്ന് പറഞ്ഞപ്പോൾ അതാ ആ സമുദ്രത്തിൻ്റെ വ്യാപ്തി വന്നു അതിനകത്ത്.
കാര്യം എനിക്ക് നമുക്ക് ഈ സാഗരഗീതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഫിറ്റായി.
അങ്ങനെ കിട്ടിയതാ അത്.
അതിൽ എല്ലാവരും എഴുതിയിട്ടുണ്ടല്ലേ?
അത് മഹാകവി ജി മുതൽ ഞാൻ വരെ ഉണ്ട്, ഏറ്റവും കൂടുതൽ എൻ്റെ പേര്.
അല്ല, അതിലൊരു
സാർ എഴുതിയ പാട്ട് ഏതായിരുന്നു?
അത് സ്വാമി തന്നെ പാടിയ അതൊരു ഞാൻ തന്നെ ഇത് ഒരു എൻ്റെ ഒരു 12 പേര് കവിത. താരത്തിലും തരുവിലും താരിലും പുലരി വിരിയുന്ന നേരം അടരും മഞ്ഞുതുള്ളിയിലും ഈടുറ്റ പാറയിലും ഇടറുന്ന തെന്നലിലും ഒഴുകുന്ന ചൂർണിയിലും അവരും പരമ്പൊരുളെ എന്ന് പറഞ്ഞ പ്രാർത്ഥനയാണ്. ഏർലി മോർണിംഗ് ഭൂപാളത്തിൽ സ്വാമി തന്നെ പാടിയിരിക്കുന്നു.
അല്ല, ഞാൻ പറയുന്നത് ഇത്രയും ഗംഭീര, ഇത്ര എന്തൊരു ഘനമാണെന്നറിയാം ആ സാഹിത്യത്തിന്.
അതെ.
പക്ഷേ അതും സംഭവമൊക്കെ ഉണ്ടായതിന് ഇരിങ്ങാലക്കുട വെച്ചാണ് ഒരു കല്യാണത്തിനുമായപ്പോൾ എല്ലാവരും അവിടെ അദ്ദേഹം വന്നിട്ടുണ്ട്, ശങ്കർ സാറും വന്നിട്ടുണ്ട്, നമ്മുടെ ഗോപാലി ഉണ്ടായിരുന്നു, നാസറും ശങ്കരാ പണിക്കരുടെ ബ്രദർ.
ആ ആ ഓ
അപ്പോൾ എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞില്ലേ, Dakshinamoorthy അങ്ങയുടെ ആ അവാർഡ് ഉണ്ടല്ലോ, അത് കിട്ടിയ സംഗീതം, ഓഹ് അങ്ങനെ ഒട്ടനെ പറഞ്ഞു, പഞ്ഞി പോലെയാക്കി കളഞ്ഞു.
അതെ, ഈ കഠിന
അങ്ങനെ പറഞ്ഞേ.
പദങ്ങൾ പഞ്ഞു പോലാക്കി കളഞ്ഞു.
പോലാക്കി കളഞ്ഞത് പാട്ടുമുണ്ട്, ശാന്തമമ്പരം.
അല്ല, അത് കേട്ട് കഴിഞ്ഞാൽ അത്ര കണ്ട് അതായത് അതിനകത്ത് വെയിറ്റ് ചെയ്യേ തോന്നരുത്, തോന്നുന്നില്ല. പക്ഷേ ഇത് ഒരു നമ്മളൊരു ഇപ്പോൾ ശ്രാന്തമമ്പരം നിതാഘോഷ്മള സ്വപ്നാക്രാന്തം താന്തമാലബ്ധക്ലേശരോമന്തം മമസ്വാന്തം, ഇതൊക്കെയല്ലേ നമ്മൾ പറയുള്ളൂ, ഈ ടൈപ്പിലല്ലേ പറയുള്ളൂ. അങ്ങനെ അത് അതിൻ്റെ മ്യൂസിക്കിലൂടെ പറഞ്ഞ ശ്രാന്തമമ്പരം നിതാഘോഷ്മള സ്വപ്നാക്രാന്തം എന്നൊക്കെ പറഞ്ഞാൽ തള്ളി പൊളിഞ്ഞു പോയി. അത് ഈ പറയുമ്പോൾ നമ്മളതിൻ്റെ ഒരു സൈസായിട്ട് എന്നുവെച്ചാൽ
അതാണ് നേരത്തെ സ്വാമി പറഞ്ഞത്, വർത്താനം പറയും പോലെ ആക്കി എടുക്കുക എന്ന് പറഞ്ഞത്, ലളിതമാക്കുക.
വർത്തമാനം പറയുന്ന വെച്ചാൽ അതിൻ്റെ ആ ഭാവനയെല്ലാം ഇത് അതിപ്പോൾ ഈ സാഗരത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടായി എനിക്ക് അത്രത്തോളം അതിൻ്റെ അത്ര അങ്ങനെ ആയത്. ഞാൻ
ആ ആ അതിൽ ഭാസ്കര മാഷ് ഒരു പാട്ട് എഴുതിയിട്ടില്ലേ, ജാനകിയമ്മ പാടിയത്,
ഉണ്ടുണ്ട് ഉണ്ടുണ്ട്.
രാവ്
രാവ്
രാവു
പോയതറിയാതെ
പോയതറിയാതെ
പോയറിയാതെ രാഗലോലയായി പാവമൊരു പാതിരാപ്പൂ പാരിടത്തിൽ വന്നു.
അതെ എന്തെന്നത് ഒന്നുമില്ല ഇതിനകത്ത്. രാവ് പോയതറിയാതെ അയ്യോ എന്തെന്നാ അതാ ഞാൻ പറഞ്ഞേ, രാഗമൂകയായി ഒന്നുമില്ല ഇതിനകത്ത്.
അതെ
ചുമ്മാ നമ്മൾ ഒരു പറയുന്ന
പറയുന്ന പോലെയുള്ളൂ. പാവമൊരു പാതിരാപ്പൂ വാനിടത്തിൽ വീണു രാവ്
വാരിടത്തിൽ നീ
പാരിടത്തിൽ വന്നു എന്നാണ്, പാരിടത്തിൽ വന്നു, ഭൂമിയിൽ വന്നു എന്ന്.
അടുത്ത് വന്നു എന്നാണല്ലേ?
പാരിടത്തിൽ വന്നു രാവ് പോയത് രാവ് പോയതറിയാതെ അങ്ങ് ഇങ്ങോട്ടും അങ്ങോട്ടുമായിട്ട് ഉള്ള പ്ലാനാണ് അതിൻ്റെ.
വന്നു രാവ് പോയതറിയാതെ.
അതിൽ സുഗത ചേച്ചിയുടെ കവിതയുണ്ട്, പാവം മാനവഹൃദയം.
സുഗതകുമാരൻ്റെ കഥ മാനഹൃദയം
അയ്യോ, അതെന്തൊരു കവിത കണ്ടോ?
അതും അത് നല്ലതാണ്.
പാവം മാനവ ഹൃദയം. അതാ ഇതിൻ്റെ നമ്മൾ പറയില്ലേ, അയ്യോ പാവം.
മാനവ.
നമ്മളുടെ ആ ഫാറും ആ ബാഡിലെ ആ ഇതിൻ്റെ ആക്ഷനും ഇതെല്ലാം സാറ് നോക്കിക്കോളൂ, അത് കാണും അതിനകത്ത്. എന്നുവെച്ചാൽ it's only speaking through music എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അല്ല, ഇത് തന്നെ എടുത്താൽ മതി അല്ലേ? ഓരോരുത്തർ എഴുതിയ പാട്ടുകൾ ഓരോരുത്തർക്ക് ഒരാൾ ട്യൂൺ ചെയ്തപ്പോഴുള്ള വ്യത്യാസങ്ങൾ കണ്ടല്ലേ?
വ്യത്യാസമാണ്
ശരിക്കും അതാണ് സാഹിത്യത്തിൻ്റെ കാര്യം തന്നെ പറയുന്നത്. ഈ പാട്ടുകൾ ഇത്രയും ഒക്കെ ജനഹൃദയങ്ങളിലേക്ക് അങ്ങ് നിൽക്കാൻ ദാസേട്ടനും നല്ലൊരു പങ്ക് വഹിച്ചിട്ട്
തീർച്ചയായിട്ടും. സംശയം എന്താ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ക്ലാസിക്കൽ ശൈലി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നാദവുമായിട്ട് ലയിച്ചു ചേരുമ്പോഴുള്ള ഒരു വളരെ ഉദാത്തമായി മാറും.
അതിൽ പങ്കെന്നുള്ള അതിൽ അല്ല, അതിൽ പങ്കെന്ന് പറയാനൊന്നുമില്ല, അത് പുള്ളി തന്നെ പറയും. ഞാൻ അന്ന് വന്നതുകൊണ്ട് തന്നെ പറയില്ലേ.
പറഞ്ഞു.
ആ.